കേരള രാഷ്ട്രീയത്തിലെ നിയമസഭാ അംഗങ്ങൾക്ക് മാതൃകയാണ് കെ.സി. ജോസഫ് എന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ.കെ. ആന്റണി.
സമകാലീന കേരള രാഷ്ട്രീയത്തിലെ പൊതുപ്രവർത്തകർ, പ്രത്യേകിച്ച് നിയമസഭാംഗങ്ങൾ, അവർക്ക് ഒരു മാതൃക ആണ് കെ.സി. ജോസഫ് എന്നാണ് എൻ്റെ അഭിപ്രായം. സൗമ്യത മാത്രമല്ല, സംസ്കാര സമ്പന്നത. കെ.സിയുടെ നാക്കിൽ നിന്നും ഒരിക്കലും ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന വാക്കുകൾ പറയത്തില്ല.
സൗമ്യനും സംസ്കാര സമ്പന്നനുമായ കെ.സി. ജോസഫിന്റെ വാക്കുകൾ ഒരിക്കലും അതിരുകടക്കാറില്ല. മലയോര കർഷകരുടെയും മലയോര നിവാസികളുടെയും വിമോചകനാണ് കെ.സി. ജോസഫ്. മലയോര വികസനത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ച നേതാവും കൂടിയാണ് അദ്ദേഹം. സ്ഥാനമാനങ്ങളൊന്നുമില്ലെങ്കിലും ഇന്നും കെ.സി. ജോസഫ് കർമ്മനിരതനായി പൊതുരംഗത്തുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ മന്ത്രിയും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ കെ.സി. ജോസഫിന്റെ സദ്ഭാവന ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച നിയമസഭാ പ്രസംഗങ്ങൾ അടങ്ങുന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഇന്ദിരാഭവനിൽ എ.കെ. ആന്റണി നിർവഹിച്ചു. പി.കെ. കുഞ്ഞാലിക്കുട്ടി പുസ്തകം ഏറ്റുവാങ്ങി. KPCC president Sunny Joseph MLA അധ്യക്ഷത വഹിച്ചു. എം.എം. ഹസൻ, ഭാരത് സേവ സമാജ് ദേശീയ chairman doctor BS. Balachandran, Ramesh Chennithala, advocate M. Vincent, V M. Sudheeran, Deepa Das Munshi, Benny Behanan, Thiruvanchoor Radhakrishnan, K. Babu, N. Sakthan, A P. Anilkumar, P C. Vishnunath, Mons Joseph, Sajeev Joseph, Chandy Oommen, Uma Thomas, advocate M. Liju തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് കാര്യങ്ങൾ: റീച്ചിങ് ടു അൺറീച്ച്, എത്താൻ കഴിയാത്തടത്ത് എത്തുക എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ. അത് ഓരോന്നായി പറയാൻ അധിക സമയം എടുക്കത്തില്ല, വളരെ കുറച്ച് സമയം മാത്രം. മൂന്നും അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള വിഷയങ്ങളാണ്, പക്ഷെ ഇവിടെ നിർവഹിക്കാവുന്ന കാര്യങ്ങളാണ്. ഒന്ന്, കേരളത്തിലെ മഹാന്മാരായ പുത്രന്മാരാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനും ജഗദ്ഗുരു ആദിശങ്കരനും പരമഭട്ടാചാര്യ ശ്രീ വിദ്യാരാജ ചട്ടമ്പി സ്വാമികളും. ഇവർ സ്മരിക്കപ്പെടേണ്ടതുണ്ട്. ശങ്കരാചാര്യരുടെ പേരിലും ശ്രീനാരായണ ഗുരുവിന്റെ പേരിലും യൂണിവേഴ്സിറ്റികൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് എന്തുകൊണ്ട് ഒരു അന്താരാഷ്ട്ര ഇന്റർ ഡിസിപ്ലിനറി യൂണിവേഴ്സിറ്റി പരമഭട്ടാചാര്യ വിദ്യാധിരാജയുടെ പേരിൽ ആരംഭിക്കാൻ കഴിയില്ല? ഗൗരവപൂർവ്വം ആലോചിക്കണം ഈ നേതാക്കന്മാരെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ചട്ടമ്പി സ്വാമികളുടെ പേരിൽ ഒരു ഇന്റർ ഡിസിപ്ലിനറി ഇന്റർ യൂണിവേഴ്സിറ്റി, ഒരു ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി കേരളത്തിൽ ആരംഭിക്കുവാൻ തയ്യാറായാൽ അത് വളരെ വളരെ പ്രചോദനം നൽകുന്ന ഒന്നായിരിക്കും. മറ്റൊന്ന്, ദളിത് ഇന്ത്യ മഹാത്മാ അയ്യങ്കാളിയുടെ പേരിലൊരു അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റി കേരളത്തിൽ ആരംഭിക്കാൻ പറ്റിയാൽ അതും വളരെ വലിയ സംഭാവനയായിരിക്കും. നമ്മുടെ നേതാക്കന്മാർ ഗൗരവപൂർവ്വം ആലോചിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മൂന്നാമതായി ഞാൻ പറയുന്ന കാര്യം ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ സ്മരണ ഇന്ന് ലോകമെമ്പാടും തുടിച്ചു നിൽക്കുന്ന ഒന്നാണ്. ലോകത്തെ ഏറ്റവും വലിയ ദർശനമെന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ദർശനമാണ്. ആ ദർശനം ലോകത്തറിയിക്കുവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു വിശ്വവിഗ്രഹ പ്രതിഷ്ഠ, സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയെക്കാളും വലിയൊരു പ്രതിഷ്ഠ കേരളത്തിൽ സ്ഥാപിക്കുവാൻ നേതൃത്വം കൊടുക്കുവാൻ കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ നടത്താൻ കഴിയുന്ന ഏറ്റവും വലിയ ചുവടുവയ്പായിരിക്കും. ആ ചുവടുവയ്പ്പിനുകൂടി ഈ രാഷ്ട്രീയ സമ്മേളനമായി മാറിയിരിക്കുന്ന ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ചിന്തിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് വളരെ വലിയ കാര്യമായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്.
മലയോര വികസന അതോറിറ്റി കശുവണ്ടി സമരം, പയ്യാവൂർ സമരമാണ് KC ഏറ്റെടുത്ത ഏറ്റവും വലിയൊരു ധർമ്മ സമരം. പയ്യാവൂരിലെ പഞ്ചായത്ത് മെമ്പർമാർക്ക് പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ പോകുന്നതിന് ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള പ്രതിരോധം തീർത്തുകൊണ്ട് അവരെ തടഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി അവിടെ ഉണ്ടായിരുന്നു, ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. അതിനെ ലംഘിച്ചും പഞ്ചായത്ത് മെമ്പർമാർക്ക് പയ്യാവൂർ പഞ്ചായത്ത് ഓഫീസിലെ ബോർഡ് യോഗത്തിലേക്ക് കടക്കാൻ കഴിയാതെ വന്നപ്പോൾ ഉമ്മൻചാണ്ടിയുമായിട്ട് ആലോചിച്ച് KC Joseph Payyavoor panchayat police സ്റ്റേഷന്റെ മുൻപിൽ ഒരു ചെറിയ പന്തലിൽ തുടങ്ങിയ സമരമാണ് പയ്യാവൂർ സമരം.
ഇവിടെ കൂടി ഇരുന്ന് എല്ലാവരോടും ഒരുമിച്ച് ഇരിക്കുമ്പോൾ പഴയകാലത്ത് പഠിച്ച കുട്ടികളുടെ ഒപ്പം നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികൾ സമ്മേളിക്കുന്ന ഒരു ഘട്ടമൊക്കെ അതുപോലെ തോന്നുന്നുണ്ട്. ഞാനത് അഭിസംബോധനക്ക് തുനിയാതിരുന്നത്, തുനിഞ്ഞ് മെനക്കെടണ്ട എന്ന് എനിക്ക് തോന്നി. കാരണം അത്രയധികം നേതാക്കളുടെ ഒരു വേദിയായി മാറി.
Starting from KSU to Youth Congress and then 39 years in the legislation. It is a long, long journey and very great journey what K.C. Joseph ji has gone through.
ഒരു കാര്യം എനിക്ക് നേരത്തെ ഉറപ്പുണ്ട്, KC Joseph നിയമസഭയിൽ സഭയുടെ എല്ലാ തലത്തിലുമുള്ള ആദരവ് ആർജിച്ച പൊതുസമ്മതനായ നിയമസഭാ സാമാജികനായിരുന്നു.
അദ്ദേഹത്തോടൊപ്പം നിയമസഭയിൽ 82 മുതൽ 96 വരെ ഞാനുമുണ്ടായിരുന്നു.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ എനിക്ക് കെ.സി. ജോസഫുമായി അടുത്ത ബന്ധമുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ KSUവിൻ്റെ പ്രവർത്തനങ്ങളുമായി വന്ന കെ.സി. ജോസഫിൻ്റെ ആ കാലം മുതലുള്ള ബന്ധമാണ് എനിക്കുള്ളത്. പിന്നീട് ഞാൻ ചങ്ങനാശ്ശേരി NSS കോളേജിൽ പഠിക്കാൻ പോയ കാലം മുതൽ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടും എനിക്ക് അടുത്ത ബന്ധമുണ്ട്. കെ സിയേക്കാൾ കൂടുതൽ എനിക്ക് ബന്ധം കുറുവച്ചനുമായിട്ടായിരുന്നു, കെ.സി. വർഗീസുമായിട്ടായിരുന്നു. കാരണം അദ്ദേഹം ഒറ്റപ്പാലം NSS കോളേജിൽ നിന്ന് ചങ്ങനാശ്ശേരി NSS കോളേജിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി വന്ന കാലം മുതൽ ശ്രീ ജി രാമൻ നായരും കെ.സി. വർഗീസും ഞങ്ങളെല്ലാവരും അന്ന് ഒരുമിച്ച് അവിടെ KSU പ്രവർത്തനങ്ങൾ പങ്കാളികളായത് ഞാൻ ഓർക്കുകയായിരുന്നു.
ഇവിടെ പറഞ്ഞ എല്ലാ നല്ല വാക്കുകൾക്കും ഞാൻ നിങ്ങളോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. അത് എത്രമാത്രം ഞാൻ അർഹിക്കുന്നത് എനിക്കറിയില്ല. ഏതായാലും ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത് നിങ്ങളോടെല്ലാം വളരെ നന്ദിയുണ്ട്. എനിക്ക് ആദ്യമായി നന്ദി പറയാനുള്ളത് ഇരിക്കൂറിലെ ജനങ്ങളോടാണ്. 8 തെരഞ്ഞെടുപ്പുകൾ ഇവിടെ AK പറഞ്ഞു. ഞാൻ ആദ്യം മത്സരിക്കുമ്പോൾ ഞാൻ അപരിചിതനാണ്. അവിടെ ആർക്കും എന്നെ അറിയില്ല. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണെന്നുള്ളൊരു ആമുഖമുണ്ടെങ്കിലും ആ നാടിന് ഞാൻ ഒട്ടും പരിചിതനായിരുന്നില്ല. പക്ഷെ അന്ന് മുതൽ 2021 വരെ ഇരിക്കൂറിലെ ജനങ്ങൾ എന്നെ അവരുടെ വീട്ടിലെ കുടുംബാംഗമായി, അവരുടെ ഒരു മകനായി കരുതി സ്നേഹിച്ച് എന്നെ വിശ്വസിച്ച് 8 തെരഞ്ഞെടുപ്പുകളിൽ എന്നെ സഹായിച്ചതിനുള്ള നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല.